ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഉത്തര കൊറിയൻ അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്ന ഉച്ചഭാഷിണികൾ ദക്ഷിണ കൊറിയൻ സൈന്യം നീക്കം ചെയ്തു. ഈ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകളായുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിമൂന്ന് കാലഘട്ടത്തിലെ കൊറിയൻ യുദ്ധത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന യുദ്ധസമാനമായ സാഹചര്യത്തിൽ അയവ് വരുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ നടപടി. വർഷങ്ങളായി ഉത്തര കൊറിയൻ ഭരണകൂടത്തെ വിമർശിക്കുന്നതും ദക്ഷിണ കൊറിയയുടെ ജനാധിപത്യത്തെയും സാമ്പത്തിക വികസനത്തെയും പ്രകീർത്തിക്കുന്നതുമായ പ്രചാരണ സന്ദേശങ്ങൾ ഈ ഉച്ചഭാഷിണികളിലൂടെ നിരന്തരം പ്രക്ഷേപണം ചെയ്തിരുന്നു. ഉത്തര കൊറിയൻ ഭരണകൂടം ഇതിനെ തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി കണക്കാക്കുകയും ഇതിനെതിരെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ വഷളാക്കുന്നതിൽ ഈ പ്രചാരണങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ഉച്ചഭാഷിണികൾ നീക്കം ചെയ്യാനുള്ള തീരുമാനം ഉത്തര കൊറിയയുമായി സമാധാനപരമായ ചർച്ചകൾക്ക് സാധ്യത തുറക്കുമെന്നും സംഘർഷം കുറയ്ക്കുമെന്നും ദക്ഷിണ കൊറിയൻ സർക്കാർ കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ യുദ്ധം അവസാനിച്ചെങ്കിലും കൊറിയൻ ഉപദ്വീപ് ഔദ്യോഗികമായി രണ്ടായി വിഭജിക്കപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴും. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം നീളമുള്ള അതിർത്തി ലോകത്തിലെ തന്നെ ഏറ്റവും സൈനികവത്കൃതമായ അതിർത്തികളിലൊന്നാണ്. പരസ്പരം പ്രചാരണ യുദ്ധങ്ങളും സൈനിക ശക്തി പ്രകടനങ്ങളും ഇവിടെ സാധാരണമായിരുന്നു. ദക്ഷിണ കൊറിയയെ പിന്തുണയ്ക്കുന്ന അമേരിക്ക, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളും ഉത്തര കൊറിയയെ പിന്തുണയ്ക്കുന്ന റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളും ഈ ശീതയുദ്ധത്തിന്റെ ഭാഗമാണ്. ഈ സാഹചര്യത്തിൽ ദക്ഷിണ കൊറിയയുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ നീക്കം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്നു. ഉച്ചഭാഷിണികൾ നീക്കം ചെയ്ത നടപടി ഉത്തര കൊറിയയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ പ്രതികരണം ഉണ്ടാക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. കിം ജോങ് ഉൻ അടുത്തിടെ ദക്ഷിണ കൊറിയയുമായി ഇനി ചർച്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ നീക്കം കൊറിയൻ ഉപദ്വീപിലെ സമാധാന ശ്രമങ്ങൾക്ക് പുതിയൊരു തുടക്കമിടുമോ എന്ന് കണ്ടറിയണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഈ നടപടി എത്രത്തോളം ഫലപ്രദമാകുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. കൊറിയൻ ഉപദ്വീപിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു നിർണായക നീക്കത്തിൽ ദക്ഷിണ കൊറിയൻ സൈന്യം ഉത്തര കൊറിയൻ അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്ന ഉച്ചഭാഷിണികൾ നീക്കം ചെയ്തു. ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്നതിൽ ഈ ഉച്ചഭാഷിണികൾ ഒരു പ്രധാന കാരണമായിരുന്നു. ഉത്തര കൊറിയയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും നയതന്ത്ര ചർച്ചകൾക്ക് കളമൊരുക്കാനും ഇത് സഹായിക്കുമെന്നാണ് ദക്ഷിണ കൊറിയയുടെ പ്രതീക്ഷ. ഈ ഉച്ചഭാഷിണികളിലൂടെ ദക്ഷിണ കൊറിയയും അമേരിക്കയും സംയുക്തമായി ഉത്തര കൊറിയൻ ഭരണകൂടത്തിനെതിരെയും കിം ജോങ് ഉന്നിന്റെ നയങ്ങൾക്കെതിരെയും പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. ദക്ഷിണ കൊറിയയിലെ സാമ്പത്തിക വളർച്ച, ജനാധിപത്യം, സ്വതന്ത്രമായ ജീവിതശൈലി എന്നിവയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ ഉത്തര കൊറിയൻ സൈനികർക്കും സാധാരണക്കാർക്കും കേൾക്കാവുന്ന രീതിയിൽ പ്രക്ഷേപണം ചെയ്തിരുന്നു. ഈ പ്രചാരണങ്ങൾ ഉത്തര കൊറിയൻ ഭരണകൂടത്തിന് ഉത്തര കൊറിയ ഈ പ്രചാരണങ്ങളെ തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി കണക്കാക്കിയിരുന്നു. ഇതിനെതിരെ അവർ പലപ്പോഴും കടുത്ത ഭാഷയിൽ പ്രതിഷേധിക്കുകയും സൈനിക നടപടികൾ എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തിയിൽ പലപ്പോഴും വെടിവയ്പും സംഘർഷങ്ങളും ഉണ്ടാകാൻ ഈ ഉച്ചഭാഷിണി പ്രചാരണങ്ങൾ കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യം കൊറിയൻ ഉപദ്വീപിലെ സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിമൂന്ന് കാലഘട്ടത്തിലെ കൊറിയൻ യുദ്ധം അവസാനിച്ചെങ്കിലും ഇരു രാജ്യങ്ങളും ഔദ്യോഗികമായി സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടില്ല. അതിനാൽ ഇപ്പോഴും സാങ്കേതികമായി അവർ യുദ്ധത്തിലാണ്. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള അതിർത്തി ലോകത്തിലെ തന്നെ ഏറ്റവും സൈനികവത്കൃതമായ അതിർത്തികളിലൊന്നാണ്. ലക്ഷക്കണക്കിന് സൈനികരെയാണ് ഇരു രാജ്യങ്ങളും ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അതിർത്തിയിലെ ഏതൊരു ചെറിയ പ്രകോപനവും വലിയ സംഘർഷങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പുതിയ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ കൊറിയ സമാധാനപരമായ നയതന്ത്രത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നുവെന്നാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത്.
ഉത്തര കൊറിയയുമായി നേരിട്ട് ചർച്ചകൾ നടത്താനും സംഘർഷങ്ങൾ ലഘൂകരിക്കാനും ദക്ഷിണ കൊറിയ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ നീക്കം ഉത്തര കൊറിയ എങ്ങനെ സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഉത്തര കൊറിയ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഈ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഉത്തര കൊറിയയുടെ നയതന്ത്രം അമേരിക്കയെയും ദക്ഷിണ കൊറിയയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. മറുവശത്ത് ദക്ഷിണ കൊറിയയും അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള സൈനിക സഖ്യം വളരെ ശക്തമാണ്. ഇത് കൊറിയൻ ഉപദ്വീപിലെ രാഷ്ട്രീയം കൂടുതൽ സങ്കീർണമാക്കുന്നു. ഉച്ചഭാഷിണികൾ നീക്കം ചെയ്തതോടെ അതിർത്തിയിൽ നിലനിന്നിരുന്ന പ്രധാന പ്രകോപനങ്ങളിലൊന്ന് ഇല്ലാതായി. ഇത് ഇരു രാജ്യങ്ങളിലെയും സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ നിരന്തരമായ ഭീഷണിയിലാണ് കഴിഞ്ഞിരുന്നത്. ഈ നീക്കം അതിർത്തിയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുൻകാലങ്ങളിൽ ഇരു കൊറിയകളും തമ്മിലുള്ള സംഭാഷണങ്ങൾ പലപ്പോഴും ഉച്ചഭാഷിണി പ്രചാരണങ്ങൾ കാരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പ്രചാരണങ്ങൾ ഒഴിവാക്കുന്നത് വഴി ഭാവിയിൽ ഉണ്ടാകാവുന്ന നയതന്ത്ര പ്രതിസന്ധികൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ദക്ഷിണ കൊറിയയുടെ ഈ സമാധാനപരമായ സമീപനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കൊറിയൻ ഉപദ്വീപിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഈ നീക്കത്തെ പല രാജ്യങ്ങളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയ ഈ അവസരം ഉപയോഗിച്ച് ദക്ഷിണ കൊറിയയുമായി ചർച്ചകൾക്ക് തയ്യാറാകുമോ എന്ന ആകാംക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. എങ്കിലും ഉച്ചഭാഷിണികൾ നീക്കം ചെയ്തത് മാത്രമായി സമാധാനമുണ്ടാകില്ല. ആണവായുധങ്ങൾ, മിസൈൽ പരീക്ഷണങ്ങൾ, സാമ്പത്തിക ഉപരോധം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കപ്പെടാനുണ്ട്. എങ്കിലും ഈ നീക്കം കൊറിയൻ ഉപദ്വീപിലെ സമാധാന ശ്രമങ്ങൾക്ക് ഒരു പുതിയ അധ്യായം തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകം.